ഓം നമഃശിവായ. നമ്മുടെ പൈതൃക ക്ഷേത്രമായ ആർക്കിയോളജി ഓഫ് ഇന്ത്യ സംരക്ഷിക്കുന്ന തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എത്രയോ നൂറ്റാണ്ട് മുമ്പ് തന്നെ നമ്മുടെ ശില്പശാസ്ത്രവും വാസ്തുശാസ്ത്രവും കൈവരിച്ച അത്ഭുതകരമായിട്ടുള്ള ഗണിതക്രിയകളുടെ അടിസ്ഥാനത്തിൽ വളരെ വൈഭവമുള്ള നിഴൽ വീഴാത്ത അഥവാ അതിൻ്റെ ഗണിതങ്ങളനുസരിച്ചിട്ട് അതിൻ്റെ സൂര്യപ്രകാശത്തെ അഭിമുഖമായി നിയന്ത്രിച്ചുകൊണ്ട് നിഴൽ വരത്തക്ക രീതിയിലുള്ള ഒരു ബൃഹത്തായ നിർമ്മാണ പദ്ധതിയാണ് ഈ ക്ഷേത്ര ഗോപുരത്തിലുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങളൊന്നാണ് നമ്മുടെ പൈതൃകം ഇതിലൂടെയൊക്കെയാണ് നിലനിന്ന് പോകുന്നത്. എത്രയോ ആളുകളുടെ വിയർപ്പും അതുപോലെ തന്നെ ശക്തിയും മനുഷ്യപ്രയത്നവും വളരെ പേരുകൾ രേഖപ്പെടുത്താത്ത സാധാരണ മനുഷ്യരുടെ അവരുടെ എല്ലാ വിയർപ്പും ഉപ്പും കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ മഹാസൗധം അത് നമ്മുടെ തന്നെ സാധാരണ മനുഷ്യരുടെ തന്നെ ഒരു വലിയ ഒരു പൈതൃക സ്മരണയായിട്ട് മാറു മാറുന്ന ദൃശ്യമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഓം നമഃ ശിവായ.
கை வாழ்க.
இது வரத்தலுக்கு.